പത്തനംതിട്ട അടവി കുട്ടവഞ്ചി സഫാരി കേന്ദ്രത്തിൽ തിരക്കേറുന്നു. കല്ലാറ്റിലെ കുട്ടവഞ്ചി യാത്രയോടൊപ്പം വനസൗന്ദര്യത്തിന്റെ കുളിർമ നുകരാൻ നിരവധി സഞ്ചാരികളാണ് ഇവിടേക്കെത്തുന്നത്.
കോന്നി വനം ഡിവിഷന്റെ കീഴിൽ വനത്തിനുള്ളിലെ കല്ലാറ്റിലാണ് കുട്ടവഞ്ചി സഫാരി കേന്ദ്രം. കോന്നിയിലെ ആനക്കൂടും കണ്ട് അടവിയിലെത്തുന്ന സന്ദർശകർക്ക് വനത്തിന്റെ സൗന്ദര്യവും കുളിർമയും ആസ്വദിച്ച് അരമണിക്കൂറിലധികം കുട്ടവഞ്ചിയിൽ കറങ്ങാം. കുട്ടവഞ്ചി സഫാരി കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള മണ്ണീറ വെള്ളച്ചാട്ടം ആസ്വദിച്ച് അവിടെ ഒരു കുളിയും പാസാക്കാം. നിബിഡവനത്തിൽ നിന്നുത്ഭവിച്ച് കല്ലാറിൽ പതിക്കുന്ന ഈ വെള്ളത്തിൽ കുളിച്ചാൽ ഉന്മേഷം ലഭിക്കുമെന്ന് സഞ്ചാരികൾ പറയുന്നു.
നല്ലൊരു അനുഭവമായിരുന്നു ഈ യാത്രയിൽ. ഞങ്ങൾ പ്രതീക്ഷിക്കാതെ വന്നതാ.
കൊള്ളായിരുന്നു, നല്ല രസമൊക്കെയായിരുന്നു.
The ride was very fun. We definitely had a very good time and we were looking forward to come here again.
യാത്രയ്ക്കിടെ വനത്തിനുള്ളിൽ EDC നടത്തുന്ന ഭക്ഷണശാലയിൽ നിന്നും നാടൻ വിഭവങ്ങളുടെ രുചിയും അറിയാം.
നല്ല പിന്നെ സഞ്ചാരികൾ ശനി ഞായർ ദിവസങ്ങളിലും മറ്റ് അവധി ദിവസങ്ങളിലും നല്ല തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. അതുപോലെ തന്നെ വരുന്ന യാത്രക്കാർ വീണ്ടും വീണ്ടും വരാനെ കൊണ്ട് ഉത്സാഹം കാണിക്കുകയും അവർ വന്നു പോവുകയും ചെയ്യുന്ന പതിവാണ് കാണുന്നത്. VFDയുടെ നേതൃത്വത്തിൽ തന്നെ എക്കോ ഷോപ്പ് നടത്തുന്നുണ്ട്. വന ഉൽപ്പന്നങ്ങളാണ് അവിടെ വിപണനം നടത്തുന്നത്.
ദൂരദർശൻ, ഇടുക്കി.